ഖത്തറിൽ അമേരിക്കൻ താവളങ്ങൾക്കെതിരെ നടത്തിയ ആക്രമണത്തിൽ ടെഹ്റാനിൽ ഇപ്പോൾ ആഹ്ലാദ പ്രകടനം നടന്നിരിക്കുകയാണ്. ജനം തെരുവിലിറങ്ങി. കയ്യിൽ ഖമേനിയുടെ ചിത്രങ്ങളുമായിട്ടാണ് ജനം ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത്. എങ്ങും സന്തോഷത്തിന്റെ നിമിഷമാണെന്ന് ഇറാൻ പറയുകയും ചെയ്തു. അതേസമയം US president Donald Trump മുൻകൈയെടുത്ത് നടപ്പിലാക്കിയ ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം തകർന്നു. ഏറ്റുമുട്ടൽ അവസാനിക്കുമെന്ന പ്രതീക്ഷയെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഇന്നു രാവിലെ ഇറാൻ 2 ബാലിസ്റ്റിക് മിസൈലുകൾ അയച്ചെന്നും അത് ചെറുത്തെന്നും ഇസ്രായേൽ അറിയിക്കുകയായിരുന്നു. ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ നിർദ്ദേശിച്ചതായി പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കി. ടെഹ്റാന്റെ ഹൃദയഭൂമിയിൽ തന്നെ ആഞ്ഞടിക്കുമെന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ തങ്ങളത് ലംഘിച്ചെന്ന ആരോപണം ഇറാൻ നിഷേധിച്ചിട്ടുണ്ട്. ഇന്നു രാവിലെ ബിർഷോബയിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ മിസൈൽ പതിച്ച് 4 പേർ കൊല്ലപ്പെടുകയും ഏതാനും പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 12 ദിവസത്തെ യുദ്ധത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇറാന് ഏറ്റവും അധികം നഷ്ടമുണ്ടാക്കിക്കൊണ്ട് 9 പേർ കൊല്ലപ്പെട്ടത്. ഖത്തറിലെ US സൈനിക താവളത്തിന് നേരെ ഇറാൻ മിസൈലുകൾ തൊടുത്തതോടെയാണ് ട്രംപ് വെടിനിർത്തലിനായി മുൻകൈയെടുത്തത്. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമത്താവളത്തിന് എതിരായ ആക്രമണം തങ്ങളുടെ അയൽക്കാർക്ക് എതിരെയല്ല, മറിച്ച് സ്വയം പ്രതിരോധത്തിന് വേണ്ടിയായിരുന്നു എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അറിയിച്ചത്. സ്വയം ചെറുത്തുനിൽപ്പിനുള്ള അവകാശം മാത്രമാണ് തങ്ങൾ വിനിയോഗിച്ചതെന്ന് ഖത്തർ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാനെ അരാങ്ചി അറിയിച്ചു. ഞായറാഴ്ച ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് US നടത്തിയ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണത്തിന് തിരിച്ചടിയാണ് ഇറാൻ US വ്യോമത്താവളം ആക്രമിച്ചത്. അതേസമയം ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചെന്ന് ഇറാൻ. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് ഇറാൻ പറഞ്ഞു. ചൊവ്വാഴ്ച പ്രാദേശിക സമയം രാവിലെ 7:30-നാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ രാവിലെ 9 മണിക്കും 3 ഘട്ടങ്ങളിലായി ഇസ്രായേൽ ആക്രമണം നടത്തിയെന്ന് ഇറാൻ സൈനിക വക്താവ് അറിയിക്കുകയായിരുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാനുമായി വെടിനിർത്തൽ കരാർ അംഗീകരിച്ചെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അറിയിച്ചിരുന്നു. എന്നാൽ ഇറാന്റെ ആക്രമണം വീണ്ടും ഉണ്ടായതോടെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഉത്തരവിടുകയായിരുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് സഹകരണം തേടി രാജ്യാന്തര ആണവോർജ ഏജൻസി തലവൻ റാഫേൽ ഗ്രോസി ഇറാൻ വിദേശകാര്യമന്ത്രിക്ക് കത്തെഴുതിയിരുന്നു. IAEAയുമായി സഹകരണം പുനരാരംഭിച്ചാൽ ടെഹ്റാന്റെ വിവാദ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കത്തിന് നയതന്ത്ര പരിഹാരം ആകുമെന്ന് ഏജൻസി എക്സിലെ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. എന്തായാലും അതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ടെഹ്റാനിൽ ജനം ഖമേനിയുടെ ചിത്രങ്ങളുമായി തെരുവിലിറങ്ങിയത്. ഖമേനിയെ തീർക്കാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടുമായിട്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലായത്. അതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും ശക്തമായി തന്നെ പിന്നെയും തിരിച്ചടിച്ചു.